മഴയും കാറ്റും ശക്തമായാൽ പിന്നെ കെ എസ് ഇ ബി ജീവനക്കാർക്ക് വിശ്രമമില്ല. മരം വീണും മണ്ണിടിഞ്ഞും വൈദ്യുതി ബന്ധം തകരാറിലാകുന്നതോടെ പ്രതികൂലമായ കാലാവസ്ഥയിൽ രാപ്പകൽ വ്യത്യാസമില്ലാതെ ജോലിയെടുക്കുകയാണ് ഇവർ. ഇത്തവണയും ശക്തമായ കാറ്റിൽ വലിയ നഷ്ടമാണ് കെ എസ് ഇ ബിക്ക് ഉണ്ടായത്.
ഇത്തവണത്തെ കാലവർഷവും മലയോരത്തിന്റെ പല മേഖലകളെയും ഇരുട്ടിലാക്കി. ശക്തമായ കാറ്റിൽ മരം കടപുഴകി വീണും മണ്ണിടിച്ചിലും നിരവധി വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു. പലയിടത്തും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ ദിവസങ്ങൾ വേണ്ടിവന്നു. അതുകൊണ്ട് തന്നെ മഴ തുടങ്ങിയത് മുതൽ കെ എസ് ഇ ബി ജീവനക്കാർക്കും വിശ്രമമില്ല. മഴ ശക്തമായതോടെ വൈദ്യുതി മുടങ്ങിയെന്ന് പറഞ്ഞു വരുന്ന കോളുകളുടെ എണ്ണം നിരവധിയാണ്. അതുകൊണ്ട് തന്നെ കെ എസ് ഇ ബി ജീവനക്കാർ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുവാൻ രാപ്പകലില്ലാതെ പരിശ്രമിക്കുകയാണ്.
ഇത്തവണ അത് തന്നെ ഏകദേശം ഇതിനെക്കാട്ടും കൂടുതലാണ്. ഞങ്ങൾ ഒത്തിരി ഒരുപാട് സ്ഥലത്തും ലൈനുകളൊക്കെ പോയി ഒരുപാട് നഷ്ടങ്ങളുണ്ട്. മരങ്ങൾ ഒടിഞ്ഞു വീണ ഏറ്റവും കൂടുതൽ കാറ്റും കാറ്റാണ് മെയിനായിട്ട് നമുക്ക്. പിന്നെ അതുപോലെ നമ്മളെ സ്റ്റാഫുകളെല്ലാം കൂടി എല്ലാ സഹകരണം രാത്രിയും പകലും പണിയുന്നുണ്ട്. അങ്ങനെ ആരും സ്റ്റാഫുകളാരും ലീവ് എടുക്കുന്നില്ല, മഴക്കാലമല്ലേ. അപ്പോൾ കാരണം എല്ലാവരും നല്ല സഹകരണമാണ് സ്റ്റാഫുകളെല്ലാം.
മഴ ശക്തമായതോടെ അടിയന്തര സാഹചര്യങ്ങളിലല്ലാതെ അവധിയെടുക്കരുതെന്ന നിർദ്ദേശവുമുണ്ട്. ഇതിനാൽ തന്നെ ഇപ്പോൾ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടി ഇരുപത്തിനാല് മണിക്കൂറുമാണെന്ന് പറയേണ്ടി വരും. News bureau, Udumbanchola.